നമസ്കാരം. cpim polit ബ്യൂറോയ്ക്ക് ചെന്നൈ വ്യവസായി നൽകിയ കത്ത് എന്തിനാണ് ഇത്രയും കാലം മൂടിവെച്ചത് എന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവ് vd satheeshan. പി.ബിക്ക് നൽകിയ കത്ത് എങ്ങനെയാണ് പാർട്ടി സെക്രട്ടറിയുടെ മകന് കിട്ടിയതെന്നും സംസ്ഥാന സെക്രട്ടറിയുടെ മകന് സാമ്പത്തിക ഇടപാടിൽ എന്ത് പങ്കാണുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. തട്ടിപ്പ് നടത്തിയത് കടലാസ് കമ്പനി രൂപീകരിച്ചാണെന്നും ആരോപണം ഉയരുന്നു. സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട് cpim നേതാക്കൾ ഉൾപ്പെട്ട റിവേഴ്സ് ഹവാല ഇടപാടുകളിൽ സിപിഎമ്മും മുഖ്യമന്ത്രിയും മറുപടി പറയണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. വ്യവസായിയായ ഷെർഷാദ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സതീശൻ ചോദ്യം ഉന്നയിച്ചത്. rajesh krishnaയ്ക്ക് എതിരെയായിരുന്നു ഷെർഷാദിന്റെ ആരോപണങ്ങൾ. പ്രതിപക്ഷ നേതാവ് പറവൂർ റെസ്റ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ചെന്നൈയിൽ താമസിക്കുന്ന മലയാളി വ്യവസായി cpim പിബിക്കും സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയ കത്ത് ഡൽഹി ഹൈക്കോടതിയിലെ കേസിൽ ഔദ്യോഗിക രേഖയായി മാറിയിരിക്കുകയാണ്. ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ കത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. kerala ത്തിലെ അറിയപ്പെടുന്ന cpim നേതാക്കളും പ്രധാനപ്പെട്ട cpim നേതാവിന്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ സാമ്പത്തിക ഇടപാടിന്റെ ഭാഗമാണെന്നാണ് കത്തിൽ പറയുന്നത്. 2021-ൽ cpim polit ബ്യൂറോയ്ക്ക് നൽകിയെന്ന് പറയുന്ന കത്ത് എന്തുകൊണ്ടാണ് പാർട്ടി ഇതുവരെ മൂടിവെച്ചത്? കിങ്ഡം സെക്യൂരിറ്റി സർവീസ് എന്ന പേരിൽ ചെന്നൈയിൽ കമ്പനി രൂപീകരിച്ച് കോടിക്കണക്കിന് രൂപ എത്തിച്ച് നേതാക്കളിൽ kerala ത്തിലെ cpim നേതാക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്തു എന്നതാണ് കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന വൻതുക കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. kerala ത്തിൽ നടന്ന ഒരു പ്രൊജക്ടുമായി ബന്ധപ്പെട്ടും വൻതുക കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ അടുത്ത ബന്ധു തന്നെ ആരോപണ വിധേയനായ ആളുമായി നിരന്തരമായ ബന്ധം പുലർത്തുന്നുണ്ടെന്നും ബിസിനസ് ചെയ്യുന്നു എന്നുള്ള ആരോപണവും വന്നിട്ടുണ്ട്. cpim നേതാക്കളുടെ അടുത്ത ആളായി അറിയപ്പെട്ടിരുന്ന ആളാണ് ആരോപണ വിധേയൻ. റിവേഴ്സ് ഹവാല ഉൾപ്പെടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ആരോപണ വിധേയനായ വ്യക്തിയുമായി kerala ത്തിലെ cpim നേതാക്കൾ നടത്തിയിട്ടുണ്ടെന്നാണ് കത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കത്ത് പുറത്തു വന്നത് തന്നെ വിവാദമായിരിക്കുകയാണ്. ആരോപണ വിധേയനായ ആൾ തന്നെ തനിക്കെതിരെ വ്യവസായി നൽകിയ കത്ത് കോടതിയിൽ ഹാജരാക്കിയത് എന്തിനാണ്? മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരായ അപകീർത്തി കേസിൽ പി.ബിക്ക് നൽകിയ കത്ത് രേഖയായി ചേർത്തിരിക്കുന്നു. കത്തെങ്ങനെ ചോർന്നു എന്നതാണ് പാർട്ടി ചർച്ച ചെയ്യുന്നത്. ഇത്രയും കാലം സിപിഎമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് സാമ്പത്തിക ഇടപാടുകൾ നടന്നത്. ഇതേക്കുറിച്ച് cpim നിലപാട് വ്യക്തമാക്കണം. സർക്കാരിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുള്ളതെന്ന ആരോപണം. ഈയൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും നിലപാട് വിശദീകരിക്കണം. സർക്കാരുമായും സിപിഎമ്മുമായും ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങളാണ് കത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ ആരോപണ വിധേയർ വന്നപ്പോൾ പരാതിക്കാരനായ വ്യവസായിയുടെ ഇടപെടലാണ് അയാളെ ഒഴിവാക്കിയത്. മധുര പാർട്ടി കോൺഗ്രസിൽ പ്രത്യേക പ്രതിനിധിയാകാൻ ഈ വ്യക്തിക്ക് എന്ത് ബന്ധമാണുള്ളത്? അദ്ദേഹത്തെക്കുറിച്ച് ഉയർന്നിരിക്കുന്ന സാമ്പത്തിക ആരോപണങ്ങളിൽ സിപിഎമ്മിനും നേതാക്കൾക്കും എന്ത് പങ്കാണുള്ളത്? സിപിഎമ്മിന്റെ ആരും കാണാത്ത മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇത്രയും കാലം എന്തുകൊണ്ടാണ് കത്ത് മറച്ചു വച്ചതെന്നും ആരോപണങ്ങളെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നും വ്യക്തമാക്കണം. കത്ത് ഔദ്യോഗിക രേഖയായി കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ആരോപണ വിധേയൻ തന്നെയാണ് കത്ത് കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. പി.ബിക്ക് നൽകിയ കത്ത് cpim സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ മൂടിവെച്ചു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് കത്ത് പുറത്തുവിട്ടതെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ മകന് സാമ്പത്തിക ഇടപാടിൽ എന്ത് പങ്കാണുള്ളത്? പി.ബിക്ക് നൽകിയ കത്ത് എങ്ങനെയാണ് പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ കയ്യിലെത്തിയത്? ദുരൂഹതകൾ പാർട്ടിയോ മുഖ്യമന്ത്രിയോ വെളിപ്പെടുത്തട്ടെ. നിരവധി cpim നേതാക്കളുടെ പേര് കത്തിലുണ്ട്. cpim നേതാക്കളുമായി ബന്ധമുള്ളതുകൊണ്ടാണ് അയാളെ ലോക kerala സഭയിൽ ഉൾപ്പെടുത്തിയത്. സാമ്പത്തിക ഇടപാട് നടത്തിയവരുടെ പേര് കത്തിലുണ്ട്. കടലാസ് കമ്പനി രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്, സതീശൻ പറഞ്ഞു.